ചായ with മായയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചായ with മായയിൽ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല കപ്പ ഒലത്തി ഇങ്ങനെ ഇടിച്ചെടുത്ത് വച്ചിരിക്കുന്നതാണ്. ഈ കപ്പയുടെ കൂടെ നമുക്ക് കഴിക്കാൻ ബീഫുണ്ട്, പിന്നെ നമുക്ക് മീനിൻ്റെ ചാറുണ്ട്. മീനിൻ്റെ കഷ്ണം തീർന്നു, അതുകൊണ്ട് ഞാൻ മീനിൻ്റെ ചാറായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീട്ടിലെ സ്പെഷ്യൽ. പിന്നെ അമ്മച്ചി ഇപ്പോഴും ഇവിടെ ഉണ്ട്. അമ്മച്ചി നാളെ പോകും. അമ്മച്ചി ഒരു ബൈ പറഞ്ഞു അമ്മച്ചി എല്ലാവരോടും ബൈ.
ബൈ.
ഇനി ആ അമ്മച്ചിക്ക് കപ്പ തിന്നാനുള്ള തിടുക്കം വർത്താനമൊക്കെ പറഞ്ഞു തുടങ്ങി അപ്പോൾ വീഡിയോയിൽ.
കപ്പ തിന്നാനുള്ള തിടുക്കമാണ്.
We have to like view both sides of like or both perspectives.
അപ്പോൾ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ അതൊക്കെയാണ് ഏറ്റവും മെയിൻ മെയിനായിട്ടുള്ള കാര്യം. അമ്മച്ചി നാളെ തിരിച്ചു പോകുന്നു.
The shit like
പിന്നെ അമ്മച്ചിക്ക് ഞങ്ങളെയും മോക്കനെയൊക്കെ മിസ് ചെയ്യും.
That's what I
പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ വീഡിയോ വിളിച്ച് കാണും. നമ്മുടെ ചാനലൊക്കെ അമ്മച്ചി എപ്പോഴും കാണാറുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നുണ്ട്. അത് നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും, വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. Thank you.